എല്ലാ ടൂ വീലറുകളും എല്ലാവർക്കും വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതല്ല, അല്ലെങ്കിൽ ഉണ്ടാക്കപ്പെട്ടതല്ല. ചിലർക്ക് വേണ്ടി സ്പെഷ്യലൈസ് ചെയ്തിറക്കുന്ന ചില വണ്ടികളുണ്ട്. അത് കാറിലായാലും ബൈക്കിലായാലും ഒക്കെ അങ്ങനെ തന്നെ. അപ്പം അങ്ങനെ ഒരു ചില വ്യത്യസ്തത ഇഷ്ടപ്പെടുന്ന ചിലർക്ക് വേണ്ടി മാത്രമായിട്ട് നമ്മുടെ സുസുക്കി ഇറക്കിയിട്ടുള്ള ഒരു ഇൻട്രൂഡറാണ് ഇന്ന് കൊടുക്കാനുള്ളത്. Single owner intruder. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, സാധാരണ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളതൊന്നുമല്ല. നല്ല സുഖകരമായിട്ടുള്ള യാത്രയാണ്. പക്ഷെ ഇത്തിരി എന്നിട്ട് പറയാം പൊങ്ങച്ചക്കാരൻ വണ്ടിയാണ്, തടിമാടൻ വണ്ടിയാണ്. നല്ല സൈസും വെയിറ്റൊക്കെയുള്ള ഇൻട്രൂഡറാണ് നമുക്കിത് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഈ വണ്ടിയുടെ താക്കോലൊക്കെ ഇടുന്നത് ഇത് ഫ്രണ്ട് സൈഡിലാണ്. പിന്നെ അതിൻ്റെ ഡിസ്പ്ലേ വരുന്നത് ഇവിടെയാണ്. അങ്കമാലിയിലാണ് കേട്ടോ വണ്ടി ഇരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഗിയറൊക്കെ കാണണം നിങ്ങൾ. സാധാരണ ബൈക്ക് ഇരിക്കുന്ന പോലെ അല്ല, ഇത്തിരി ഇതേ ഫ്രണ്ടിലേക്കായിട്ടാണ് ഗിയർ ഇരിക്കുന്നത്. അതുപോലെ തന്നെ വലതുവശത്ത് ബ്രേക്ക് നമ്മുടെ ഇവിടെ സാധാരണ ബൈക്കിൻ്റെ ഈ ഭാഗത്ത് വരികയാണെങ്കിൽ ഇതിൻ്റെ ഇരിക്കുന്നത് ഫ്രണ്ടിലോട്ട് മുൻപിലോട്ട് ചവിട്ടുന്ന പോലെയാണ്. അതുപോലെ തന്നെ ഈ വണ്ടിയുടെ എക്സോസ്റ്റ് പുതിയത് കയറ്റിയതാണ്, സൗണ്ടുള്ള എക്സോസ്റ്റ് ഒരു പുതിയത് കയറ്റിയതാണ്. ബാക്ക് ടയറൊക്കെ അത്യാവശ്യം ഉണ്ട്, തൊണ്ണൂറ് ശതമാനത്തിനടുത്തുണ്ട്. പക്ഷെ ഫ്രണ്ട് ടയർ മാറാനുണ്ട് ഇവിടെ, അത് ഏകദേശം മാറാറായതാണ്. വണ്ടി ഒന്ന് കഴുകി ഒന്ന് കുട്ടപ്പനാക്കി എടുക്കണമെന്ന് മാത്രം, ഇതൊന്ന് കഴുകിയിട്ടില്ല, വെറുതെ ഇങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു സുസുക്കിയുടെ വണ്ടി പത്ത് നാൽപ്പത്തഞ്ച് മൈലേജ് കിട്ടുമെന്നാണ് സെല്ലർ പറയുന്നത്. ഇതിനെന്തെങ്കിലും ഒരു സംതിങ് പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ ഒരു സാധനത്തെ പെയിൻറ്റ് പോയിട്ടുണ്ട് ഇവിടുത്തെ ടാങ്കിൻ്റെ അവിടെ. ബാക്കി കൃത്യമായിട്ട് പറയാം, ഇതിവിടെ ഒരു ചെറിയൊരു സംഭവമുള്ളൂ, ഇവിടെ ചെറിയൊരു പാച്ച്, ഇതല്ലാണ്ട് പ്രത്യേകിച്ച് സംഭവമൊന്നുമില്ല. അപ്പോൾ ഇത്തരം വണ്ടി നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഇവിടെയും ഒരു സംഭവം. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഇൻട്രൂഡറാണ് കൊടുക്കാനുള്ളത്. വെറും അമ്പതിനായിരം രൂപയ്ക്ക് കിട്ടും. വെറും അമ്പതിനായിരം മുടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. സിംഗിൾ ഓണറാണ്, പുതിയ ഇൻഷുറൻസ് ആണ്, പുതിയ പൊല്യൂഷനാണ്, പേരിലേക്ക് മാറ്റി തരുമെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. ഇതും അങ്കമാലിക്ക് അടുത്താണ് വാഹനം ഇരിക്കുന്നത്. സെല്ലറെ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ നടത്തുക, പോയി ഓടിച്ച് നോക്കുക. അപ്പം നിങ്ങൾക്ക് സെറ്റാണെന്നാണെങ്കിൽ എത്രയും പെട്ടെന്ന് സെറ്റാക്കുക, പേരിലേക്കൊക്കെ മാറ്റുക. അതുപോലെ തന്നെ നമ്മൾ ഈ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റിലാണ് അത് പിൻ ചെയ്ത് വയ്ക്കുക. അപ്പോൾ എല്ലാവരും കമൻ്റ് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് സെല്ലറെ വിളിക്കാവൂ. അപ്പോൾ മറ്റൊരു വണ്ടിയുടെ വീഡിയോ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ.